ഇഷ്ടം പോലെ യൂസ്ഡ് കാറുകൾ, അതും ഒരു ലക്ഷം രൂപ മുതൽ പതിനൊന്ന് ലക്ഷം രൂപ വരെയുള്ള ബഡ്ജറ്റിലുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ഷോറൂമിൽ സ്റ്റോക്ക് ഉള്ളത്. ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗവും മെക്കാനിക്കൽ സൈഡും അതുപോലെയുള്ള ബാക്കിയുള്ള എല്ലാ സൈഡും ക്ലിയർ ചെയ്തിട്ടാണ് വാഹനങ്ങൾ സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ ഒരു ഷോറൂം എവിടെയാണെന്ന് നിങ്ങൾ ചോദിക്കും. ഇത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലുള്ള എ എം മോട്ടോഴ്സിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ട്രൂ വാല്യൂ ഷോറൂമാണ്. ഒട്ടനവധി വാഹനങ്ങൾ നിങ്ങൾക്കറിയാം. ഈ ഒരു ഷോറൂമിലത്തെ അവസ്ഥ നമ്മൾ മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ പോയാലും നൂറിലധികം വാഹനങ്ങൾ സ്റ്റോക്ക് എപ്പോഴും നിലവിലുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഷോറൂമുകളിൽ കയറി ഇറങ്ങുന്നതിന് പകരം ഒരു ഷോറൂമിൽ കയറി ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഏത് കളറിലാണോ വേണ്ടത്, ഏത് വേരിയൻറ്റിലാണോ വേണ്ടത്, ഏത് ഓണർഷിപ്പിലാണോ വേണ്ടത്, എല്ലാം തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള നല്ല വാഹനങ്ങൾ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. ഇത്തവണയും ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. എല്ലാ വാഹനങ്ങളും വളരെ വിശദമായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വീട് നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഈ ഒരു വാഹനം വരുന്നത് എൽ എക്സ് ഐ വേരിയൻറ്റിലാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഈ ഒരു വരുന്ന വാഹനത്തിന് എഴുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. ബലേനോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഈ ഒരു വാഹനം വരുന്നത് സീറ്റ വേരിയൻറ്റ് ഫുൾ ഓപ്ഷൻ ആണ്. അതേപോലെ ഈ ഒരു വാഹനം സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലായതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. വാഗനർ രണ്ടായിരത്തി പത്തൊമ്പത് model V X I automatic ആണ് ഈ ഒരു വാഹനം വേരിയന്റ് വരുന്നത്. ഈ ഒരു വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി പത്തായിരം രൂപയാണ്. സ്വിഫ്റ്റ് വി എക്സ് ഐ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലായതുകൊണ്ട് തന്നെ ആറ് മാസം വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ഇഗ്നിസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡെൽറ്റ ഓട്ടോമാറ്റിക് ആണ് ഈ ഒരു വാഹനം വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തിയൊന്നായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലായതുകൊണ്ട് തന്നെ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഈ ഒരു വാഹനം വരുന്നത് എൽ എക്സ് ഐ വേരിയൻറ്റിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് വെറും അമ്പത്താറായിരം കിലോമീറ്റർ മാത്രമാണ്. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. ഈ ഒരു വാഹനം വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്. എർട്ടിഗ രണ്ടായിരത്തി ഇരുപത് മോഡലിൽ Z X I plus full option ആണ് ഈ ഒരു വാഹനം വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. അതേപോലെ ഈ വാഹനം ഇരുപത് മോഡലായതുകൊണ്ട് തന്നെ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. എർട്ടിഗ രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Z X I full option ആണ് ഈ ഒരു വാഹനം വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനം നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലായതുകൊണ്ട് തന്നെ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. വിലക്കുറവുള്ള വാഹനങ്ങൾ നോക്കുന്നവർക്ക് വേണ്ടി രണ്ട് വാഹനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തി തരാം. ആദ്യത്തെ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് model Alto L X I second ഓണർഷിപ്പിൽ എൺപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്.
അടുത്തത് രണ്ടായിരത്തി പത്ത് model Alto L X I single ഓണർഷിപ്പിൽ വെറും എഴുപത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്.
ഇത് ഹ്യുണ്ടായി കമ്പനിയുടെ ഇയോൺ എന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനാറാണ് മോഡൽ. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എൺപത്തി ഒന്നായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. രണ്ട് door power window, remote central lock, reverse camera, L C D display, floor mat, എൺപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എസ്ക്രോസ് എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, എൺപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഹോണ്ട കമ്പനിയുടെ അമേസ് എന്ന വാഹനമാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി ആറായിരം കിലോമീറ്റർ ആണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസ് ഉണ്ട്. സെഡൻ കാറ്റഗറിയിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. നാല് door power windows, A B S, air bag, remote central lock, power adjustable mirror, multi function steering, reverse parking sensor, എൺപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സ്, മിറർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി ആറായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. നാല് ഡോർ പവർ വിൻഡോസ്, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, എൺപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതി സുസുക്കിയുടെ സിയാസ് എന്ന വാഹനമാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി രണ്ടായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. സെഡാൻ കാറ്റഗറിയിൽപ്പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇനി features: push button start, keyless entry, നാല് door power windows, A B S, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ multi function steering, reverse parking sensor, reverse camera, L C D display, condition tyres, അതുപോലെ തന്നെ with alloy wheel, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എൺപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ബ്രെസ്സ എന്ന വാഹനമാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി അയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. Push button start, keyless entry, നാല് door power windows, A B S, air bag, multi function steering, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, അതുപോലെ തന്നെ reverse parking sensor, reverse camera, L C D display, പുതിയ tyres with alloy wheel, fog lamps, mirror ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാറണ്ടിയാണ്, മൂന്ന് ഫ്രീ സർവീസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ സെലേറിയോ ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. അൻപതിനായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാല് door power window, remote central lock, ക്വാളിറ്റിയുള്ള seat covers, floor mat, music system, reverse parking sensor, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സെലേറിയാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് door power window, remote central lock, A B S, air bag, ക്വാളിറ്റിയുള്ള seat covers, floor mat, reverse parking sensor, good condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇതിന് ആറ് മാസത്തെ വാറണ്ടി ഉണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാരുതിയുടെ വാഗനറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്, പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി എട്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ, ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ്, ബാക്ക് വൈപ്പർ, പുതിയ ടയേഴ്സ്, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ വാഗനറാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിനാണ്. മുപ്പതിനായിരത്തി എണ്ണൂറ് കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ് ഉണ്ട്. പിന്നെ നാല് door power window, A B S, air bag, remote central lock, power adjustable mirror, multi function steering, ക്വാളിറ്റിയുള്ള seat covers, floor mat, back wiper, reverse parking sensor, reverse camera, L C D display, fog lamps, അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റർ, കണ്ടീഷൻ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന് അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ആറ് മാസത്തെ വാറണ്ടിയുണ്ട്, മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിനുണ്ട്. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതിയുടെ സ്വിഫ്റ്റ് ആണ്. വി ഡി ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നാല് door power window, music system, അതുപോലെ തന്നെ എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയേഴ്സ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന വില. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ മാരുതി സുസുക്കിയുടെ റിറ്റ്സ് ആണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. നാല് door power windows, remote central lock, വൃത്തിയുള്ള seat covers, floor mat, reverse parking sensor, reverse camera, L C D display, condition tyres എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്ന വില. ഇതിൽ തന്നെ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.